എനിക്ക് ഞാൻ ചെയ്തതിൽ വെച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യം ചെയ്ത കഥാപാത്രം തന്നെയായിരിക്കും എന്നാണ് എല്ലാവരും പറയുക. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ആദ്യം ചെയ്ത ചരിത്രം എന്ന സിനിമയിലെ ജോസഫ് എന്നുള്ള കഥാപാത്രം വളരെ കുറച്ച് ഒരു സീനിൽ വരുന്ന കഥാപാത്രമാണ്. പക്ഷേ ഭവാനി ചേച്ചിയുടെ മകൻ്റെ ഒരു വേഷമായിരുന്നു എനിക്ക്. ആ ഒരു കഥാപാത്രം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രമാണ്. പിന്നെ ഒരു കലാകാരനെ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കഴിവുകൾ പ്രകടമാകുന്നത് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തനിക്ക് കിട്ടുമ്പോൾ മാത്രമാണ്. പക്ഷേ അങ്ങനത്തെ ഒരു കഥാപാത്രങ്ങൾ എനിക്ക് തന്നിട്ടുള്ളത് എനിക്ക് കെ കെ രാജീവും ശ്രീ ആർ ഗോപിനാഥുമാണ്. കെ കെ രാജീവിൻ്റെ പൊരുത്തം എന്നുള്ള സീരിയലിലാണ് എനിക്ക് ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു വേഷം കിട്ടുന്നത്. അതുവരെയുള്ള എൻ്റെ ഇമേജിനെ മാറ്റുന്നൊരു വേഷമായിരുന്നു, ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റിയുള്ള ഒരു കഥാപാത്രം. അദ്ദേഹത്തിൻ്റെ തന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് ഈശ്വരൻ സാക്ഷിയായി എന്നുള്ള ഒരു സീരിയൽ, മെഗാ സീരിയൽ, അതിലും എനിക്ക് നല്ലൊരു വ്യത്യസ്തമായ ഒരു പുത്രൻ വക്കീൽ എന്നുള്ള വേഷം, ഒരു നല്ലൊരു കോമഡി കലർന്ന ഒരു കഥാപാത്രമാണ്. അതിനെനിക്ക് ഭയങ്കര എനിക്ക് അപ്രിസിയേഷൻ കിട്ടിയൊരു കഥാപാത്രം. അതുകൊണ്ട് നമുക്ക് ഈ വ്യത്യസ്തമായ കഥാപാത്രം കിട്ടിയാൽ മാത്രമേ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കഴിവുകൾ പ്രകടമാക്കാനും നമുക്ക് ജനത്തിന് അത് മനസ്സിലാക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ ആർ ഗോപിനാഥിൻ്റെ സാറിൻ്റെ പുള്ളിയുടെ അങ്ങാടിപ്പാട്ട് എന്നുള്ള ഒരു ദൂരദർശനിൽ വന്നൊരു സീരിയലാണ്. അതിൽ സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞൊരു ഒരു കാര്യസ്ഥൻ്റെ വേഷമാണ്. അതിൽ മുണ്ടൂർ കൃഷ്ണൻകുട്ടി സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ടുള്ള ഒരു കാര്യസ്ഥൻ. അത് ഈ പറഞ്ഞ പോലെ കോമഡി കലർന്ന ഒരു വളരെ വ്യത്യസ്തമായൊരു കഥാപാത്രമായിരുന്നു. എന്നെ ഒരു അന്ന് വരെ ഞാൻ ചെയ്തിരുന്ന കഥാപാത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരു കഥാപാത്രമായിരുന്നു അത്. അത് വളരെയധികം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രമാണ്. അങ്ങനെ ഈ നമുക്ക് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഇമേജിനെ മാറ്റി മറിക്കുന്ന കഥാപാത്രങ്ങളാണ് നമുക്ക് യഥാർത്ഥത്തിലൊരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ വെല്ലുവിളി. ആ രണ്ട് കഥാപാത്രവും എനിക്ക് നല്ലൊരു വെല്ലുവിളി തന്നെയായിരുന്നു. ആ രണ്ട് കഥാപാത്രങ്ങളും എനിക്ക് തന്ന രണ്ട് ഡയറക്ടേഴ്സിനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ മറ്റു ഡയറക്ടേഴ്സ് എനിക്ക് വേഷം തന്നില്ല എന്നല്ല, അവർ തന്നതിൽ എനിക്ക് വലിയ വെല്ലുവിളികൾ നേരിട്ടിട്ടില്ല. അതൊക്കെ എനിക്ക് കിട്ടുന്ന കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു. എനിക്ക് ഒരു ഒന്നുകിൽ ഡോക്ടറോ എഞ്ചിനീയറോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു VIP അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എക്സിക്യൂട്ടീവ് വേഷം തന്നെയായിരുന്നു. അതിൽ പ്രത്യേകിച്ചൊന്നും എനിക്ക് ചെയ്യാൻ എൻ്റെ കോൺട്രിബ്യൂഷനൊന്നും എനിക്കത് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിൽ ഈ രണ്ട് വ്യക്തികളെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അവരുടെ കഥാപാത്രങ്ങളിലൂടെയാണ് ഒരുപക്ഷെ എനിക്ക് ഒരു വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ജനത്തിനെ എനിക്ക് അറിയിക്കാൻ സാധിച്ചത്. അതിനെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല ഈ പറഞ്ഞ വ്യക്തികളെ.